ഹായ് ദേവുട്ടിക്കത് അത് മതിയാ? എങ്ങനെയുണ്ട് ദേവുട്ടി? ആദിക്ക് ബിരിയാണി.
ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ മാസം എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം അതിന് ഷോപ്പിംഗ് ചെയ്യാൻ പോവുകയാണ്. ബാക്കി വിശേഷങ്ങളെല്ലാം അവിടെ കാണാം. ഗൈസ്, മഴയാണ്.
നമ്മൾ ആദ്യം ശോഭ സിറ്റിയിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ കുറേ ഷോപ്പുണ്ടല്ലോ. അപ്പോൾ നമുക്ക് അവിടെ നോക്കിയിട്ട് അവിടെ നിന്ന് കിട്ടില്ല എന്ന് വെച്ചാൽ വേറെ സ്ഥലത്തേക്ക് പോകാമെന്ന് വെച്ചിട്ടാണ്. അവിടുത്തെ ലൈഫ് സ്റ്റൈലിൽ നല്ല ഓഫറൊക്കെ ഉണ്ടെന്നാണ് കേട്ടത്. അപ്പം ഫസ്റ്റ് അങ്ങോട്ട് പോയി നോക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഇതാ എത്താറായി. അങ്ങനെ ഇതാ എൻട്രൻസ് എത്തി. അപ്പോൾ നമുക്ക് നേരെ പാർക്കിങ്ങിലോട്ട് പോവാം. വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഷോപ്പിങ്ങിന് കയറാം കേട്ടോ. നല്ല മഴയായതുകൊണ്ടും പിന്നെ പോകുന്നത് രാവിലെ ആയതുകൊണ്ടും വലിയ തിരക്കൊന്നുമില്ല. ലൈഫ് സ്റ്റൈൽ വരുന്നത് ഏറ്റവും അറ്റത്താണ്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ ശരിക്കും ഒരു പകുതിയായി കേട്ടോ. നമ്മൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് കുറച്ച് ഇഷ്ടപ്പെട്ടതൊക്കെ എടുത്ത് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സൈഡിൽ നിന്നും കൂടിയും ബാക്കിയുള്ളതും കൂടിയും നമുക്ക് ഇഷ്ടമുള്ളത് നോക്കിയിട്ട് ലാസ്റ്റ് ഒരുമിച്ച് എല്ലാം കൂടി ട്രയൽ റൂമിലേക്ക് പോകാമെന്ന് വെച്ചിട്ടാണ്. ഈ വൈറ്റ് ഫ്രോക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ദേവുട്ടിക്ക് അതിങ്ങനെ വെച്ച് നോക്കിയപ്പം നല്ല ഭംഗി തോന്നി. പക്ഷേ ഇത് ഇട്ട് നോക്കിയപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഭംഗി ഉണ്ടായിരുന്നില്ല. ദേവുട്ടി വണ്ണം കുറവായതുകൊണ്ടാണെന്ന് തോന്നുന്നു ചില ഡ്രസ്സുകളൊന്നും അവൾക്ക് തീരെ യോജിക്കുന്നുണ്ടായിരുന്നില്ല.
അതി.
ആദ്യം അവിടെ മൊത്തം ഓടി നടക്കുകയായിരുന്നു. അപ്പം അതുകൊണ്ട് അവന് ഫോണ് കൊടുത്ത് അവന് നിർത്തിയിരിക്കുകയാണ്. ഇനി ആദിക്കുള്ളത് നോക്കണം. ആദിക്ക് ഇവിടെ കുറച്ച് US പോളോൻ്റെ ടീഷർട്ടൊക്കെ 30% ഓഫറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കണം. അങ്ങനെ ആദിക്ക് രണ്ട് ടീഷർട്ട് അവിടെ നിന്ന് എടുത്തു. പിന്നെ നമ്മൾ എടുത്തതെല്ലാം കൊണ്ട് ട്രയൽ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി അതെല്ലാതും ഒന്ന് ഇട്ട് നോക്കട്ടെ.
ഈ മോഡൽ ദേവുട്ടിക്ക് ഇല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു രണ്ടെണ്ണം സെലക്ട് ചെയ്തിട്ട് ഇട്ട് നോക്കി. അപ്പോൾ ഇതിലേതാ ഭംഗി നോക്കിയപ്പോൾ ഇതാണ് കേട്ടോ ഭംഗി തോന്നിയിട്ട് ഇതാണ് സെലക്ട് ചെയ്തത്. പിന്നെ അടുത്തത് ഷോർട്സും ഇങ്ങനെ ഒരു ടോപ്പായിട്ടുള്ളത് ഇതെടുത്തു. അപ്പം എല്ലാ ഡ്രസ്സും ട്രയൽ ചെയ്യണത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, വേറെ കസ്റ്റമേഴ്സ് ഉള്ളതുകൊണ്ട്. അപ്പം ദേവുട്ടിക്ക് ഒരു 3 ജോഡിയും ആദിക്ക് 2 ജോഡിയും എടുത്തു.
അപ്പം എല്ലാ പർച്ചേസിങ് കഴിഞ്ഞ് നമ്മൾ പോവാണ് കേട്ടോ. ഇനിതാ ഈ കാറ് കണ്ടപ്പോൾ രണ്ടാൾക്കും കാർ ഓടിക്കണം. ഒരാൾക്ക് 100 ആണ് കേട്ടോ. ഇവിടെ വന്നാൽ അത് നിർബന്ധമാണ് ദേവുട്ടിക്ക്.
ഇത് പോയിട്ട്
ആദി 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 മൈൻഡില്ലേടാ? ആദി മൈൻഡ് ചെയ്യണില്ലേ? ദേവുട്ടി ഇവിടെ കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടാ. ദേവുട്ടി ദേവുട്ടി ബോറടിച്ചിരുന്നാ? ബോറടിച്ചിരിക്കുക. അതേ ആദി വരുന്നുണ്ട്. ആദിയുടെ കഴിഞ്ഞാ ദേവുട്ടിക്ക്. ആദി പാർക്ക് ചെയ്തു. ആദ്യം അടി ഉണ്ടാക്കൂട്ടാ. ആദിയുടെ കഴിഞ്ഞുട്ടാ.
ഇരുന്ന അവിടെ ഇരുന്ന ചേച്ചി പറഞ്ഞ അവിടെ ഇരുന്നോ, ചേച്ചി പറഞ്ഞ അവിടെ ഇരുന്നോ.
ഇനി അടുത്തത് ദേവുട്ടി. അങ്ങനെ ദേവുട്ടിയുടെ കാർ ഓടിക്കൽ കഴിഞ്ഞു. ആദ്യം അപ്പോഴേക്കും അടുത്തത് സെറ്റാക്കിയിട്ട് ട്രെയിനിൽ കയറാനായിട്ട്. അപ്പം ഇനി നമുക്ക് ട്രെയിനിൽ കയറാൻ പോവാട്ടാ. കയറിക്കോ, ഇരിക്കട്ടാ, ഇരിക്കി. ആ ഞാൻ ലോക്ക് ചെയ്യാം. Okay bye. Okay, അപ്പം അത് കഴിഞ്ഞു. ചോക്ലേറ്റ് വാങ്ങാനായിട്ട് കയറുക കേട്ടാ. ആദ്യം ദേവുട്ടിയും കൺഫ്യൂഷനിലാണ് കേട്ടാ. ഏതാ വാങ്ങിക്കാന്നായിട്ട് കൺഫ്യൂഷനായിട്ട് നടക്കുക രണ്ടാളും.
ഏതെങ്കിലും ടൈപ്പ്.
ഒരെണ്ണം നിനക്ക് ഏതാണ് ഇഷ്ടം?
ആദിക്കത്, ദേവുട്ടിക്കത് അത് മതിയാ.
ആ, മതി മതി. ഇത് ഒരെണ്ണം. മൂന്നായി കഴിക്കാം.
കിൻഡർ.
അപ്പൊ എത്രയായി? 360.
ഓക്കെ, ടാറ്റാ. അപ്പം നമ്മൾ പോവാണ്. ഇനി അടുത്തത് ഫുഡ് കഴിക്കാൻ പോവാട്ടാ. ഞങ്ങളിത് റെസ്റ്റോറൻറ്റിലൊക്കെ കയറി കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. ദേവുട്ടി, ദേവുട്ടിയുടെ അച്ഛൻ, ആദി. ആദിക്ക് ഇത് ബേബി ചെയറൊക്കെ കിട്ടി. ആദി നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട് അല്ലേ ആദി? ഹാപ്പി ഹാപ്പി അല്ലേ? കാത്തിരുന്ന് കാത്തിരുന്നതാ എത്തി ചട്ടിച്ചോറ്, ബിരിയാണി.
ബിരിയാണി.
ഇവിടെയും ചട്ടിച്ചോറ്, ഇവിടെതാ ബിരിയാണി.
അച്ഛത്.
ആദി, ആദിക്ക് ബിരിയാണി
കഴിക്കട്ടാ.
കഴിക്കാം. ദേവുട്ടിക്ക് ചട്ടിച്ചോറ് കുറച്ച് വേണ്ടേ? കഴിച്ചോ ദേവുട്ടി, കഴിക്കട്ടെ കേട്ടാ കുറച്ച്. എങ്ങനെയുണ്ട് ദേവുട്ടി?
Super.
Super. Okay, എങ്ങനെയുണ്ട്? സൂപ്പർ. വെളിയിൽ നല്ല സൂപ്പറാട്ടോ. ദേവുട്ടി, ആദി ബിരിയാണി എങ്ങനെയുണ്ട്? ഓക്കെ, അപ്പൊ ശരി, വേഗം കഴിക്കട്ടെ.
അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
Bye bye.
Adi.
Bye bye.